Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ. അധ്യായം 1. അർജുന വിഷാദയോഗം. ശ്ലോകം 8. ദ്രോണാചാര്യർക്ക് അറിവ് നൽകാനായി ദുര്യോധനൻ തന്റെ പക്ഷത്തുള്ള മഹാരഥന്മാരുടെ പേരുകൾ എണ്ണിപ്പറയാൻ തുടങ്ങുന്നു. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയേ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. നേരിട്ടുള്ള മലയാള അർത്ഥം: അങ്ങ് ദ്രോണർ, ഭീഷ്മർ, കർണൻ, യുദ്ധവിജയിയായ കൃപാചാര്യർ, അശ്വത്ഥാമാവ്, വികർണൻ, അതുപോലെ സൗമദത്തന്റെ പുത്രനും ഭൂരിശ്രവസ്സും നമ്മുടെ പക്ഷത്തുണ്ട്. വിശദമായ ഭാവം. ഈ ശ്ലോകം കേവലം ഒരു പട്ടിക മാത്രമല്ല, ദുര്യോധനന്റെ യുദ്ധതന്ത്രവും മാനസികാവസ്ഥയും ഇതിൽ വ്യക്തമാണ്. ഭവാൻ, അങ്ങ്. ദുര്യോധനൻ ഈ പട്ടിക ആരംഭിക്കുന്നത് ദ്രോണരുടെ പേർ കൊണ്ടാണ്. ഇത് കേവലം ഒരു ബഹുമാന പ്രകടനം എന്നതിലുപരി അദ്ദേഹത്തെ പ്രീണിപ്പിച്ച് തന്റെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്താനുള്ള ഒരു ശ്രമമാണ്. ആദ്യം അങ്ങ് തന്നെ എന്ന് പറയുന്നതിലൂടെ ദ്രോണർക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. ഭീഷ്മശ്ച കർണശ്ച, ഭീഷ്മരും കർണനും. ദുര്യോധനന്റെ സൈന്യത്തിലെ ഏറ്റവും വലിയ രണ്ട് ശക്തികളാണ് ഇവർ. എന്നാൽ ഭീഷ്മർ യുദ്ധം ചെയ്യുന്നിടത്തോളം താൻ യുദ്ധം ചെയ്യില്ല എന്ന് കർണൻ ശപഥം ചെയ്തിട്ടുണ്ട്. ഒരേ സമയം യുദ്ധം ചെയ്യാത്ത ഈ രണ്ടുപേരെയും ഒരുമിച്ച് പറയുന്നത് ദുര്യോധനന്റെ ആത്മവിശ്വാസമില്ലായ്മയും വ്യാമോഹവും കാണിക്കുന്നു. അവൻ തന്റെ മനസ്സിൽ എല്ലാവരും ഒരുമിച്ചാണെന്ന് ചിന്തിക്കാൻ ശ്രമിക്കുകയാണ്. സമിതിഞ്ജയെ, യുദ്ധവിജയി. കൃപാചാര്യരെ വെറുതെ പേരെടുത്തു പറയാതെ യുദ്ധവിജയി എന്ന് വിശേഷിപ്പിക്കുന്നത് ദ്രോണരെ കൂടുതൽ സന്തോഷിപ്പിക്കാനാണ്. കാരണം കൃപാചാര്യർ ദ്രോണരുടെ ഭാര്യാസഹോദരനാണ്. അശ്വത്ഥാമ വികർണശ്ച, അശ്വത്ഥാമാവും വികർണനും. ദ്രോണരുടെ പുത്രനായ അശ്വത്ഥാമാവിനെ പട്ടികയിൽ ചേർത്തത് സ്വാഭാവികം. എന്നാൽ ദ്രൗപദീ വസ്ത്രാക്ഷേപത്തെ സഭയിൽ എതിർത്ത ഒരേയൊരു കൗരവനായ സഹോദരൻ വികർണന്റെ പേര് പറയുന്നത് വളരെ തന്ത്രപരമാണ്. ധർമ്മത്തിന്റെ പക്ഷത്തു നിന്നവർ പോലും എന്നോടൊപ്പമുണ്ട് എന്ന് വരുത്തിത്തീർക്കാനുള്ള ഒരു ശ്രമമാണിത്. സംഗ്രഹം. ദുര്യോധനൻ തന്റെ സൈന്യത്തിലെ പ്രമുഖരുടെ പേരുകൾ പറയാൻ ആരംഭിക്കുന്നു. ദ്രോണാചാര്യരെ പ്രീണിപ്പിക്കാനായി അദ്ദേഹത്തിന്റെ പേര് ആദ്യം പറയുന്നു. പിന്നീട് ഒരുമിച്ച് യുദ്ധം ചെയ്യില്ല എന്നറിഞ്ഞിട്ടും ഭീഷ്മരുടെയും കർണന്റെയും പേരുകൾ ഒരുമിച്ച് പറഞ്ഞ് സ്വയം ധൈര്യം നേടാൻ ശ്രമിക്കുന്നു. ദ്രോണരുമായി ബന്ധമുള്ള കൃപാചാര്യരെയും അശ്വത്ഥാമാവിനെയും പുകഴ്ത്തിപ്പറയുന്നതിലൂടെ തനിക്ക് ധാർമ്മിക പിന്തുണയുണ്ടെന്ന് കാണിക്കാൻ വികർണന്റെ പേരും ഉപയോഗിക്കുന്നു. ഇത് അവന്റെ ആഴത്തിലുള്ള ഭയവും അരക്ഷിതാവസ്ഥയുമാണ് കാണിക്കുന്നത്. ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം. അസ്ഥിരമായ മനസ്സുള്ള ഒരു നേതാവ് തന്റെ ശക്തി കണ്ടെത്തുന്നത് മറ്റുള്ളവരുടെ പേരിലും പ്രശസ്തിയിലുമാണ്. അവർ പേരുകൾ എണ്ണിപ്പറഞ്ഞ് സ്വയം ധൈര്യം സംഭരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ശക്തനായ ഒരു വ്യക്തിക്ക് തന്റെ കഴിവിൽ ആഴമായ വിശ്വാസമുണ്ടാകും. അയാൾക്ക് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ മറ്റുള്ളവരുടെ പേരുകൾ നിരന്തരം ഉപയോഗിക്കേണ്ടി വരില്ല. നമ്മുടെ മൂല്യം നാം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിലല്ല, മറിച്ച് നാം യഥാർത്ഥത്തിൽ ആരാണ് എന്നതിലാണ് എന്ന് ഈ ശ്ലോകം ഓർമ്മിപ്പിക്കുന്നു. കൃഷ്ണ ഹരേ മുരാരി. ജയ് ശ്രീ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ വീഡിയോകൾ കാണുവാൻ ബെൽ ഐക്കൺ അമർത്തുക. നന്ദി.